നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. മനുഷ്യനെ ഐസ്ക്രീം ആക്കിയ കഴിഞ്ഞ വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലോകം ഞെട്ടുന്ന, ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ലോകമാറ്റം നടപ്പിലാക്കുവാനുള്ള അതീവ സാഹസിക ഉദ്യമം സംബന്ധിച്ച വീഡിയോ ആണ് ഇത്. വിഷയം സർവനാശം ഉടൻ. പോകാം വീഡിയോയിലേക്ക്. ആദ്യമായി തന്നെ പറയട്ടെ, നാം മനുഷ്യർക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയ മനുഷ്യത്വം, സ്നേഹ, ബഹുമാന, ആദരവ്, മഹത്വം, സത്യസന്ധത എന്നിവ പരസ്പരം പ്രകടിപ്പിക്കാതെ അതിൻ്റെ മറയിൽ അതിനെ മുതലെടുത്ത് സങ്കുചിത സ്വാർത്ഥ താൽപ്പര്യത്തിനായി സഹജീവികളെ വഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചും ചൂഷണം ചെയ്തും പരസ്പരം ശത്രുക്കളാക്കിയും ശത്രുക്കളായും സ്വന്തം കാര്യസാധ്യത്തിനായി എന്തും ചെയ്യുന്ന നീച കപട ജീവിതമാണ് ഇന്ന് മനുഷ്യൻ നയിക്കുന്നത്. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് മനുഷ്യ സമൂഹം അനുഭവിച്ചു വരുന്നത്. ഈ കാര്യത്തിൽ മനുഷ്യരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇതിനുള്ള സാഹചര്യം ഒരുക്കുന്നതും ഒരുക്കിയതും സർക്കാർ സംവിധാനങ്ങളാണ്. സർക്കാർ നടപ്പിലാക്കിയ പണവും അതുകൊണ്ടുള്ള വ്യവഹാര വ്യവസ്ഥകളും ജനജീവിതത്തെ ആകെ തകിടം മറിച്ച് തരിപ്പണമാക്കിയതിൻ്റെ ദുഃഖ ദുരിതങ്ങളാണ് ഇന്ന് ജനങ്ങളേവരും അനുഭവിച്ചു വരുന്നത്. ജനങ്ങളെല്ലാം തുല്യ ദുഃഖിതരാണ്. ഇതിന് പരിഹാരം കാണാനോ പരിഹാരം ഉണ്ടാക്കുവാനോ സർക്കാർ ഒരിക്കലും ശ്രമിക്കുകയില്ല. അതിന് കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കേവർക്കും മനസ്സിലാകും. അതിനാൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്താണ് ഇതിനൊരു പരിഹാര മാർഗം? അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ജനങ്ങൾ സംഘടിക്കുക എന്നതാണ്. അങ്ങനെ ജനങ്ങൾ സംഘടിപ്പിക്കുവാനും ബോധവൽക്കരണം നടത്തുവാനും ജനങ്ങൾ തന്നെ മുന്നോട്ട് വരേണ്ടതുണ്ട്. അതിനുവേണ്ടി New Gen Party of India U L എമ്മിൻ്റെ പേരിൽ ലോക ജനങ്ങളെയാകെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധം ജനങ്ങൾ ഒന്നടങ്കം അണിനിരക്കുന്ന ലോക മാനവ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ജനമുന്നേറ്റ പദയാത്ര കന്യാകുമാരിയിൽ നിന്നാരംഭിച്ച് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും സഞ്ചരിച്ച് ഡൽഹിയിൽ സമാപിക്കുന്ന ഒരു വമ്പിച്ച ജനകീയ പദയാത്ര ഹിരോഷിമ ദിനമായ ഓഗസ്റ്റ് ആറിന് New Gen Party of India national chairman Shri Premji Sirohi Delhi രാവിലെ ഏഴ് മണിക്ക് ഓഫ് കന്യാകുമാരിയിൽ ഫ്ലാഗ് ഓഫ് ചെയ്യും. പദയാത്ര സംബന്ധിക്കുന്ന കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. സമാധാന സമത്വ സന്തോഷ ജീവിത സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നിലവിലെ കപട ജനാധിപത്യ ജനക്ഷേമ സേവന സംരക്ഷണ ചൂഷണ അഴിമതി ഭരണ ജുഡീഷ്യറി സംവിധാനം പാടില്ല, പാടെ അവസാനിപ്പിച്ച് തന്നെയാകണം. അത് മാത്രമാണ് ജനരക്ഷ. ഇനിയെങ്കിലും ഈ സത്യം ജനങ്ങൾ തിരിച്ചറിയുക. ജനങ്ങളെ ദരിദ്രരും അടിമകളുമാക്കി അടക്കി ഭരിക്കേണ്ടത് നേതാക്കളുടെ അഭിമാന പ്രശ്നമാണ് എന്നതും തിരിച്ചറിയുക. New Gen Party of India U L M രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യയിൽ ഭരണം പിടിക്കും. ഒറ്റ പാർട്ടിയാകും. നിലവിലെ ഭരണഘടനയിൽ മതിയായ മാറ്റം വരുത്തും. ശേഷം രാജ്യത്തു നിന്നും പണം എന്ന മഹാമാരണത്തെ തുടച്ചു നീക്കും. ജീവിക്കാൻ ആർക്കും പണത്തിൻ്റെ ആവശ്യമില്ല. പണം ഇല്ലാതെ ആർഭാട ആഡംബര സന്തോഷാനന്ദ ജീവിതം നയിക്കാനാകും. അതിനാവശ്യമായ എന്തും ഭൂമിയിൽ സുലഭമാണ്. ഇവിടെ തട്ടിപ്പോ വെട്ടിപ്പോ പറ്റിപ്പോ ചൂഷണമോ അഴിമതിയോ അടിപിടി അക്രമ കുറ്റകൃത്യങ്ങൾ ഏതുമില്ലാതെ സന്തോഷാനന്ദ ജീവിതം ആസ്വദിക്കാനാകുന്ന ജീവിത സാഹചര്യം നടപ്പിലാക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. ഭൂമി ഏവരുടെയും ജന്മാവകാശമാണ്. അതിന് അതിർവരമ്പുകൾ ഏതുമില്ല.
അതുപോലെ.
ഭൂമി ഏവരുടെയുമാണ്, ഏവർക്കും വേണ്ടിയുള്ളതാണ്. അതിന് രാജ്യ അതിർത്തികളും ഇല്ല. ഏതൊരാൾക്കും ജീവിക്കാൻ ആവശ്യമായ വീടുൾപ്പെടെ എന്തുമേതും ഏവർക്കും സൗജന്യമായി ജീവിത അന്ത്യം വരെയും ലഭ്യമാക്കി ജനങ്ങളെ സംരക്ഷിക്കുന്ന ലോക ആദ്യ ഭരണ സംവിധാനം നടപ്പിലാക്കും. അധികാരം ജനങ്ങൾക്കായിരിക്കും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാർ ആരും ഇല്ലാത്ത ജനകീയ ഭരണ സംവിധാനം നടപ്പിലാക്കും. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അടുത്ത വീഡിയോ കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജീവിതം ആസ്വദിക്കുവാൻ ഏവരും പാർട്ടിയിൽ അണിചേരുക. Thank you, thank you very much.